ഇലക്ഷൻ കമ്മീഷനെ ഇമ്പീച്ച് ചെയ്യണമെന്നാണ്, അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇമ്പീച്ച് ചെയ്യണം. ഇതാണ് കോൺഗ്രസ് ഉൾപ്പെടുന്ന പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യം. നടക്കും?
അങ്ങനെ ഒരു പ്രൊസീജിയറില്ല. അതാണ് ഈ ഇമ്പീച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരു നടപടിക്രമമാണ്. ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്ന ആൾക്കാർ, പ്രധാനമന്ത്രി ആരൊക്കെ ഉണ്ടോ അതിൽ, അവർ കൂടിയിട്ട് പുതിയൊരു ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ ഇരിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ പുറത്താകും, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇമ്പീച്ച്മെൻറ്റ് എന്ന് പറഞ്ഞൊരു നടപടി ഇലക്ഷൻ കമ്മീഷൻ്റെ കാര്യത്തിലില്ല. അതിപ്പോൾ എന്താണ് പ്രതി പ്രതിപക്ഷത്തിന് പിന്നെ എന്തെങ്കിലും ദിവസവും ബഹളം വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ ഒരു കാര്യവും അവർക്കൊരു കൃത്യമായൊരു ഡിമാൻഡില്ല, കൃത്യമായിട്ടൊന്നും പറയാനില്ല. ചുമ്മാ വോട്ട് ചോരി അത് ഇതെന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുകയാണ്. അങ്ങനത്തെ ഒരു ഒരു സമ്പ്രദായമാണ് ഈ ഇമ്പീച്ച്മെൻറ്റ്. ഇപ്പോൾ ഇമ്പീച്ച്മെൻറ്റ് മോഷൻ അവർ കൊണ്ടുവരും, സ്പീക്കർ പറയും ഇങ്ങനൊരു നടപടിക്രമമില്ല, അത് അങ്ങനൊരു നടപടി വേണ്ടേ? ടി ജി മോഹൻദാസിനെ ഇമ്പീച്ച് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്സഭാ സ്പീക്കർ പറയും, ഏത് ടി ജി മോഹൻദാസ്, എന്ത് ഇമ്പീച്ച്മെൻറ്റ്, അയാൾ ആരാ? ഒന്ന്, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് പാർലമെൻറ്റ് നിയമിച്ച ആളല്ല, അത് വേറൊരു നിയമനമാണ്. ഭരണഘടനയിൽ നിന്ന് നേരിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ അധികാരങ്ങൾ വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് അതിലൊന്നും ചെയ്യാനില്ല. നിയമിക്കാനുള്ള അധികാരം ആൾക്കാരാണ് ആൾക്കാണോ അവർക്ക് റിമൂവ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അതല്ലാതെ രണ്ടാമതൊരു ബോഡിക്ക് ഒരു പ്രമേയം പാസ്സാക്കി ഇമ്പീച്ച് അങ്ങനെ ഒരു പ്രൊസീജിയറില്ല. ഇപ്പം ഈ ഇതിനു മുമ്പ് ഇവർ പറഞ്ഞിരുന്നു ഉപരാഷ്ട്രപതിയെ ഇമ്പീച്ച് ചെയ്യണം, അതിനൊരു പ്രൊസീജിയറില്ല. ഉപരാഷ്ട്രപതിയുടെ പേരിൽ നിങ്ങൾക്ക് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാം, അദ്ദേഹത്തെ പുറത്താക്കാം. അദ്ദേഹം പാർലമെൻ്ററി പാർലമെൻറ്റിൻ്റെ ഒരു ഭാഗമാണ്, രാജ്യസഭയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അവിടെ രാജ്യസഭയിൽ ഇല്ലല്ലോ, ലോക്സഭയിൽ ഇല്ലല്ലോ. ഇവരുടെ പ്രശ്നം ഇതാണ്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പത്രസമ്മേളനം നടത്തി, നടത്താതെ വേറെ എന്ത് ചെയ്യും? രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷൻ ഒരുപാട് തിരിമറി അത് ഇതൊക്കെ ആരോപിച്ച് പത്രസമ്മേളനം നടത്തുന്നു. അത് എഴുതി തരാൻ പറയുന്നു, എഴുതി ഒപ്പിട്ടതാ, ഞങ്ങൾ അത് പരിശോധിക്കാം, അല്ലെങ്കിൽ മറുപടി തരാം. എഴുതി ഒപ്പിട്ട് കൊടുക്കുകയില്ല. ലോക്സഭയിൽ ബഹളം വയ്ക്കും. ലോക്സഭയിൽ ഇലക്ഷൻ കമ്മീഷനെ പ്രതിനിധീകരിക്കുന്നത് ആരാണ്? ആളില്ല. ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതിനിധി ലോക്സഭയിലില്ല. ഇലക്ഷൻ കമ്മീഷന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് സംസാരിക്കാനും പറ്റില്ല. സുപ്രീം കോടതിയിൽ നോക്കിയിട്ടുണ്ടോ? ഇലക്ഷൻ കമ്മീഷൻ അവരുടെ വക്കീലാണ്, കേന്ദ്ര സർക്കാരിൻ്റെ വക്കീലല്ല, സോളിസിറ്റർ ജനറൽ അല്ല അവർക്ക് വേണ്ടി വാദിക്കുന്നത്. അവർ പ്രത്യേകം വക്കീലിനെ വെച്ചിരിക്കുകയാണ്, ത്രിവേദിയോ സംബന്ധി. അങ്ങേരാണ് ഇലക്ഷൻ കമ്മീഷന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകുന്നത്. ഇവർക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്കീം ഓഫ് തിങ്സ് മനസ്സിലായില്ലെങ്കിൽ എന്ത് ചെയ്യും?
വെറുതെ ഒരു സാധാരണ പൗരനെ നിങ്ങൾക്ക് ഇമ്പീച്ച് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. പോലീസിനെ വിട്ടുപിടിപ്പിക്കാം, ഇമ്പീച്ച് ചെയ്യാൻ പറ്റില്ല. ഇമ്പീച്ച്മെൻറ്റ് ചില പ്രത്യേക കാറ്റഗറിക്കുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാകാതെ വെറുതെ ഇമ്പീച്ച്മെൻറ്റ് ഏതോ സിനിമയിൽ ജഗദീഷ് പറയുമല്ലോ, കുറച്ചൊരു ഒരു ഭാരമുള്ളൊരു വാക്ക്, വിജൃംഭിച്ചു പോയി. അതെന്താണ് വിജൃംഭിച്ചു പോയി? അല്ല, അത് കേൾക്കാനൊരു അതുപോലെ ഇമ്പീച്ച്മെൻറ്റ്, ആ കൊള്ളാം, നല്ല വാക്കാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, അയാളെ അങ്ങ് ഇമ്പീച്ച് ചെയ്യാം. ഇങ്ങനെയൊക്കെ അപഹാസ്യമായ തലത്തിലേക്ക് പോവുകയാണ് പ്രതിപക്ഷം. ഒരു അർത്ഥവുമില്ലാത്ത ഇനി അതിൻ്റെ പേരിലൊരു ബഹളം നടക്കും.
അല്ല, ബി ജെ പിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ആളാണ് ഈ chief election commission. B J P പറയുന്ന പോലെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇതാണ് രാഹുലിൻ്റെ ആരോപണം.
അല്ല, അത് ആരോപണമല്ലേ, ആർക്കാ എന്താ ചെയ്യാൻ പാടില്ലാത്തത്? ഇപ്പം നമ്മൾ പബ്ലിക് ഫിഗേഴ്സ് അല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് വെറുതെ ആരോപിക്കാം, സിനിജി പറഞ്ഞു കേട്ടിട്ടാണ് അയാളിതൊക്കെ ചെയ്യുന്നത്, വല്ല ഇതുകൊണ്ടോ? സിനിജി പറയുകയാണ് മോഹൻദാസ് പറയുന്നത് കേട്ടാണ് പിണറായി വിജയൻ ഭരിക്കുന്നത്. ഇതൊക്കെ സാധാരണ രാഷ്ട്രീയ ആരോപണങ്ങളാണ്. അവർ പറയുന്നത് കേട്ടു, ഇവർ പറയുന്നത് കേട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരു കോൺക്രീറ്റായിട്ട് ഇവരുടെ കയ്യിലൊന്നും തന്നെയില്ല. ഇപ്പോഴും ഇവർക്കിത് എഴുതി കൊടുക്കാൻ എന്താ പ്രയാസം എനിക്ക് മനസ്സിലാവണില്ല. ഇത് എഴുതി കൊടുക്കണ്ടേ? എന്താണ് രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം? അത് എഴുതി കൊടുക്കുന്നില്ല. കൊടുക്കാതെ പിന്നെ ഇലക്ഷൻ കമ്മീഷന് മറുപടി പറയാൻ എന്താ സൗകര്യം? ആകെയുള്ളത് പത്രസമ്മേളനം നടത്തുക. അതാണ് ഇലക്ഷൻ കമ്മീഷൻ ചെയ്തത്. ആ പത്രസമ്മേളനത്തിൽ എൻ്റെ ഒരു ചോദ്യത്തിനും മറുപടി പറഞ്ഞില്ല. അതങ്ങനെ വരുള്ളൂ. അത് എഴുതി എഴുതി തരണം എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയാൻ കാര്യം ഇതാണ്. എഴുതി തന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അതിന് മറുപടി കൊടുക്കാൻ പറ്റും. എഴുതി തന്നില്ല. ഈ പത്രസമ്മേളനത്തിൽ ഒന്നര മണിക്കൂർ പത്രസമ്മേളനം ഇങ്ങനെ നടത്തുന്നു. അതിനകത്ത് അത് കണ്ട് അതിനകത്തുനിന്ന് ഏത് പോയിൻ്റാണെന്ന് അറിഞ്ഞിട്ട് പിന്നെ അതിന് മറുപടി കൊടുക്കും. ഇതെന്തൊരു പാട്! നിങ്ങൾ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. അത് എന്താ എഴുതി കൊടുക്കാത്തത്? അതും ഒരു ചോദ്യമല്ലേ? നിങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷനെ പറ്റി നൂറ്റിപ്പത്ത് പരാതികളുണ്ട്. ബി ജെ പി പറയുന്നത് കേൾക്കുന്നു, ശരി, അതങ്ങ് എഴുത്. You are listening to only B J P, you are not listening to Congress.
പക്ഷെ തെളിവ് കൊടുക്കേണ്ടി വരില്ലേ അപ്പോൾ?
Point number one. അത് കൊടുക്കണം. നിങ്ങൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യണ്ടേ? അതല്ലാതെ ഉത്തരവാദിത്തമില്ല. നിങ്ങൾ എഴുതി കൊടുക്കാൻ മടിക്കുന്നു അല്ലെങ്കിൽ എഴുതി കൊടുക്കില്ല എന്ന് ധാർഷ്ട്യത്തോടെ പറയുന്നതിൻ്റെ കാരണം നിങ്ങളുടെ കയ്യിലൊരു തെളിവുമില്ല. നിങ്ങൾ ഈ നിങ്ങൾക്കനുകൂലമായ പത്രക്കാരുടെ ഇടയിൽ ഒരു അഭിപ്രായ രൂപീകരണം നടത്തുന്നു. മോദി വിരുദ്ധരെല്ലാം നിങ്ങൾ പറയുന്നത് സംശുദ്ധ മണ്ടത്തരമാണെന്ന് അറിഞ്ഞിട്ട് പോലും മോദി വിരുദ്ധരെല്ലാം കൂടെ നിങ്ങളെ പിന്താങ്ങുന്നു. ഇതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
ഇങ്ങേര് പറയുന്നത് പൊട്ടത്തരമാണെന്ന് മലയാളത്തിലെ സകല മാധ്യമങ്ങൾക്കും അറിയാം. ബട്ട് ഭൂരിഭാഗം മാധ്യമങ്ങളും ആ രാഹുൽ ഗാന്ധി ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ പഴയ രാഹുലൊന്നും അല്ല ഇപ്പോഴത്തെ രാഹുൽ. ഇപ്പോഴാണ് രാഹുൽ ശരിക്കും ടേക്ക് ഓഫ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലിനെ റീലോഞ്ച് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ശരി, നിങ്ങൾ റീലോഞ്ച് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ഇലക്ഷൻ കമ്മീഷനെ ഉപദ്രവിക്കരുത്, അവരവരുടെ ജോലി ചെയ്തോട്ടെ. പിന്നെ ഈ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ ഭരണകക്ഷിയുടെ കയ്യിലെ ചട്ടുകമാണെന്നൊക്കെയുള്ളത് പണ്ട് മുതലേ ഉള്ള പറച്ചിലാണ്.
അല്ല, ടി എൻ ശേഷനൊക്കെ ഏകാംഗ കമ്മീഷനായിരുന്ന സമയത്ത് സ്ട്രോങ് ആയിട്ട് ചില ഡിസിഷൻ എടുത്തു. അതിനുശേഷമല്ലേ പിന്നീട് ഒരു ഒറ്റയാൾ വേണ്ട, രണ്ടോ മൂന്നോ പേർ മതി എന്നുള്ള രീതിയിലൊരു.
ടി എൻ ശേഷൻ, അതെ, ടി എൻ ശേഷൻ കൈവിട്ട് പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസ് സർക്കാർ രണ്ടുപേരെ കൂടെ വെച്ചത്. എന്നിട്ട് അതിൽ വകുപ്പ് എഴുതി ചേർത്തു, ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് പ്രത്യേക അധികാരങ്ങളൊന്നുമില്ല, മൂന്ന് പേർക്കുമാണ് അധികാരങ്ങൾ. ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ ഭൂരിപക്ഷ അഭിപ്രായത്തിൽ കാര്യങ്ങൾ നടത്തണം. അങ്ങനെ കാര്യമായ ഡിസ്പ്യൂട്ടൊന്നും വന്നിട്ടില്ല, അതങ്ങ് നടന്നു പോകുന്നു. ബട്ട് ടി എൻ ശേഷൻ്റെ ചെയ്തികൾ നോക്കുക. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി മരിക്കുന്നു, എന്താ ചെയ്യുക? ആ നിയോജകമണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കും, ഇതാണല്ലോ ചെയ്യും. ഒരു സ്ഥാനാർത്ഥി മരിച്ചതിൻ്റെ പേരിൽ ഇന്ത്യ മൊത്തം തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച ആളാണ് ടി എൻ ശേഷൻ. രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ അങ്ങേര് മത്സരിച്ചുകൊണ്ടിരുന്നത് ഏതാ? റായ്ബറേലിയാണ്. അവിടുത്തെ തെരഞ്ഞെടുപ്പല്ലേ മാറ്റിവെക്കേണ്ട കാര്യമുള്ളൂ.
അതെ,
ഇന്ത്യ മൊത്തം തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ ദിവസം മാറ്റിവെച്ചു. രാജീവ് ഗാന്ധിയുടെ ചിതാഭസ്മം കൊണ്ട് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ കോൺഗ്രസ്സുകാർ നടന്ന് വോട്ട് പിടിച്ചു. ഇതൊക്കെ അലവ് ചെയ്ത ആളാണ് T N Seshan. T N Seshan വലിയ പുണ്യാളെന്ന് കളിക്കുമ്പോഴും ടി എൻ ശേഷൻ കോൺഗ്രസിന് വേണ്ടി കളിച്ചു എന്നുള്ളത് സത്യമാണ്. കോൺഗ്രസിന് മാക്സിമം അഡ്വാൻറ്റേജ് കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച വീരനാണ് ടി എൻ ശേഷൻ. അപ്പോൾ ടി എൻ ശേഷനെ കൊണ്ടാടുമ്പോൾ ഇങ്ങനത്തെ ചില പ്രവൃത്തികൾ നമ്മൾ ഓർത്തിരിക്കണം. ഒരു ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചരിത്രത്തിൽ ഇന്ന് വരെ അതിനു മുമ്പോ അതിന് ശേഷമോ ചെയ്യാത്ത പ്രവൃത്തിയാണ് ടി എൻ ശേഷൻ കോൺഗ്രസിന് വേണ്ടി ചെയ്തത്.
അത് മുൻ പ്രധാനമന്ത്രിയായി എന്നുള്ളൊരു അഡ്വാൻറ്റേജ് വെച്ചിട്ടാണോ?
അത് എന്തുമായിക്കോട്ടെ, തെരഞ്ഞെടുപ്പ് ചട്ടം കൃത്യമായിട്ട് പാലിക്കുന്നു. ഇതാണല്ലോ ടി എൻ ശേഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മഹത്വം. അതെല്ലാം കൃത്യമായിട്ട് പത്ത് മണിക്ക് പ്രസംഗം നിർത്തുക, ഇവിടെ പോസ്റ്റർ ഒട്ടിക്കരുതെന്ന് പറഞ്ഞാൽ ഒട്ടിക്കരുത്, സംസ്ഥാന സർക്കാർ I A എസുകാരെ മാറ്റണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കണം, ഇതൊക്കെ കൃത്യമായിട്ട് നടപ്പിലാക്കിയ ആളാണ്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി മരിച്ചു കഴിഞ്ഞപ്പോൾ മുൻ പ്രധാനമന്ത്രി ആയിക്കോട്ടെ സിറ്റിംഗ് പ്രധാനമന്ത്രി ആയിക്കോട്ടെ, അങ്ങനെ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിയാണല്ലോ.
അതെ,
അപ്പോൾ ആ സ്ഥാനാർത്ഥി മരിച്ചാൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് വേണം മാറ്റിവെക്കാൻ, അതാണ് ചട്ടം. ആ ചട്ടം കാറ്റിൽ പറത്തിയിട്ട് ഇന്ത്യ മൊത്തമുള്ള തെരഞ്ഞെടുപ്പ് പുള്ളി മാറ്റിവെച്ചു. ഇതാണ് സത്യാവസ്ഥ. കോൺഗ്രസിന് വേണ്ടി അദ്ദേഹം ചെയ്ത വലിയൊരു സേവനം അതാണ്.
ആ എന്നിട്ട് കോൺഗ്രസ്സിന് ഭൂരിപക്ഷം കിട്ടിയില്ല. നരസിംഹറാവു പ്രൈം മിനിസ്റ്ററായി. കോൺഗ്രസ് തോറ്റ് തൊപ്പിയിട്ട് പോകുമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചില്ലായിരുന്നെങ്കിൽ. അങ്ങനെയെങ്കിലും ഒരു മൈനോറിറ്റി ഗവൺമെൻറ്റെങ്കിലും ഫോം ചെയ്യാൻ നരസിംഹറാവുവിന് സാധിച്ചത് ടി എൻ ശേഷൻ്റെ ഈ മാറ്റിവെക്കൽ കാരണമാണ്. ചിതാഭസ്മം കൊണ്ടുള്ള യാത്രയൊക്കെ നടത്തിയിട്ട് കോൺഗ്രസ്സുകാർ അന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഫേസ് കണ്ടാൽ അറിയാം. അതുവരെ അടിച്ചു കയറി വന്ന പ്രതിപക്ഷം രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം ഡിമ്മായി. രാജീവ് ഗാന്ധിയുടെ മരണശേഷമായിരുന്നു കേരളത്തിലെ തെരഞ്ഞെടുപ്പ്. തൂത്തുപെറുക്കി കോൺഗ്രസ് കൊണ്ടുപോയി. അച്യുതാനന്ദൻ തന്നെ എൽ ഡി എഫ് കൺവീനറായിരുന്നു. പുള്ളി ഈ ഒരു പ്രോ എൽ ഡി എഫ് തരംഗം കേരളത്തിലുണ്ട് എന്ന് ഉണ്ടായിരുന്നു താനും. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് ജില്ലാ കൗൺസിൽ എന്നാന്ന് പറഞ്ഞുകൊണ്ട് ആ അത് കഴിഞ്ഞപ്പോൾ ഒരു പ്രോ എൽ ഡി എഫ് തരംഗമുണ്ടെന്ന് തീരുമാനിക്കുകയും നിയമസഭ നേരത്തെ പിരിച്ചുവിടുകയും ചെയ്തു.
വീണ്ടും ഭരണത്തിൽ കയറാമെന്ന് പ്രതീക്ഷ.
ഭരണത്തിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് അവസാനം ഈ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. അതിന് മുമ്പാണ് കേരളത്തിൻ്റെ വോട്ടിംഗ് നടന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ട് എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നേനെ. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സെക്കൻഡ് ടേം ഭരണം എൽ ഡി എഫിന് കിട്ടുന്നത് അന്നായിരുന്നേനെ ഈ പരിപാടി നടന്നില്ലായിരുന്നെങ്കിൽ. അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അന്നൊന്നും ഇല്ലാതിരുന്ന പരാതിയാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി. എന്നിട്ട് അർത്ഥശൂന്യമായ ഒരു ഇമ്പീച്ച്മെൻറ്റും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇമ്പീച്ച്മെൻറ്റ് നടക്കില്ല. സ്പീക്കർക്ക് അങ്ങനെ ഒരു വാക്ക് തന്നെ പറയാൻ പറ്റില്ല. എന്ത് എങ്ങനെ ഇലക്ഷൻ കമ്മീഷനെ ഇമ്പീച്ച് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഹൈക്കോടതി ജഡ്ജി, സുപ്രീം കോടതി ജഡ്ജിയൊക്കെ നിങ്ങൾക്ക് ഇമ്പീ ഇമ്പീച്ച് ചെയ്യാം. ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ പറ്റില്ല. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ ഇമ്പീച്ച് ചെയ്യാൻ പറ്റുമോ? You can remove them, but not through impeachment.
പക്ഷെ മീഡിയ കൊണ്ടാടുകയാണല്ലോ, അപ്പോൾ എന്ത് തീരുമാനം ഉണ്ടാവും?
മീഡിയ ഇമ്പീച്ച്മെന്റ് എന്നുള്ള വാക്ക് കൊണ്ടിങ്ങനെ ആടും. മീഡിയയ്ക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? മീഡിയ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നോക്ക്, സുപ്രീം കോടതിയിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഗവർണർക്ക് തിരിച്ചടിയെന്ന് വാർത്ത കൊടുക്കുന്നവരാണ് ഈ ടീം. ഇപ്പോൾ നോക്കിയേ, സർക്കാരിൻ്റെ കയ്യിലാണ് പെർമനൻറ്റ് വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അധികാരം. സെർച്ച് കമ്മിറ്റി അത് ഇതൊക്കെ വെച്ചിട്ട് ആ അധികാരം സുപ്രീം കോടതി ഏറ്റെടുത്തു. റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജി സുധാംശു ധൂലിയയെ ചെയർമാനാക്കി വെച്ചു. ഈ ലിസ്റ്റെല്ലാം സുധാംശു ധൂലിയയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. ഇവർ പറഞ്ഞു ഗവർണർക്ക് തിരിച്ചടി. ഗവർണർക്ക് തിരിച്ചടിയല്ല, അത് സർക്കാരിന് തിരിച്ചടിയാണ്. സർക്കാരിൻ്റെ കയ്യിലുണ്ടായിരുന്ന അധികാരം സുപ്രീം കോടതി ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് അവരങ്ങ് ഏറ്റെടുത്തു. റിട്ടയേർഡ് ജഡ്ജിയും സിറ്റിംഗ് ജഡ്ജിയും പാർദീവാലയും സുധാംശു ധൂലിയയും കൂടെ. വാസ്തവത്തിൽ it is a setback to the government. ഗവർണർക്ക് എന്താ, ഗവർണർ നാളെ ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ പുള്ളി അങ്ങ് പോകും. പുള്ളിക്ക് എന്ത് തിരിച്ചടി? തിരിച്ചടി സർക്കാരിനാണ്. സർക്കാരിൻ്റെ ഉണ്ടായിരുന്ന അധികാരം കൊണ്ടുപോയിട്ട് സുപ്രീം കോടതിക്ക് കൊടുത്തു.
അപ്പോഴും ഗവർണർക്ക് തിരിച്ചടിയെന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മണ്ട ശിരോമണികളാണ് മലയാളം ചാനലുകൾ. എന്ത് ചെയ്യും? എന്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഗവർണർ നിയമിച്ച ഈ താൽക്കാലിക വി സിമാരുണ്ടല്ലോ, അവരെ നീക്കാൻ സുപ്രീം കോടതി സമ്മതിച്ചില്ല. പക്ഷേ അപ്പോഴും ഇവർ പറയുന്നത് ഗവർണർക്ക് തിരിച്ചടി. ഏത് അങ്ങേര് വെച്ച ആളെ നീക്കണ്ട എന്ന് സുപ്രീം കോടതി പറഞ്ഞു, അത് പിന്നീട് ആലോചിക്കാം, അത് മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞു. അപ്പോഴും ഗവർണർക്ക് തിരിച്ചടി എന്ന് പറയുന്നു. എന്തൊരു കഷ്ടം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഇമ്പീച്ച്മെൻറ്റ് എന്നൊരു വാക്ക് കിട്ടി, ആ ഇമ്പീച്ച്മെൻ്റ് ഇട്ട് അങ്ങ് മൂപ്പിച്ചു. എന്നാൽ യഥാർത്ഥ ഇമ്പീച്ച്മെൻറ്റ് ജസ്റ്റിസ് വർമ്മ, ആ കാര്യം മലയാള മാധ്യമങ്ങളിൽ വലുതായിട്ട് വരികയുമില്ല, വരില്ല എന്ന്. കാരണം എന്താണെന്നറിയാമോ? ജസ്റ്റിസ് വർമ്മയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത് കപിൽ സിബലാണ്. കപിൽ സിബൽ ഒരു രാഹുൽ അനുകൂല മോദി വിരുദ്ധ ആളാണ്. അപ്പോൾ പുള്ളി എന്ത് ചെയ്യുന്നു? അതിന് സിന്ദാബാദ് വിളിക്കുക. അങ്ങനെ ജസ്റ്റിസ് വർമ്മയുടെ കേസ്, ആ ഇമ്പീച്ച്മെൻറ്റ് പുറകിൽ പോയി. ഇപ്പം ഈ ഇമ്പീച്ച്മെൻറ്റ് മുമ്പിൽ വന്നിരിക്കുന്നു. ഈ ഇമ്പീച്ച്മെൻറ്റ് ഇല്ലാത്ത ഇമ്പീച്ച്മെൻറ്റാണ്. എന്നെയും സിനുജിയെയും ഇമ്പീച്ച് ചെയ്യാമെങ്കിൽ മാത്രമേ ഇലക്ഷൻ കമ്മീഷനെ ഇമ്പീച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം നാടകം പൊളിഞ്ഞു.
പൊളിയും. ബട്ട് ഈ പ്രൊപ്പഗാൻഡ പ്രത്യേകിച്ച് കേരളത്തിൽ ഇത് നടന്നുകൊണ്ടിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.